ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഊണ് കഴിക്കാനായിട്ടൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുളിങ്കറി എന്നൊക്കെ പറയാൻ ഒരു പ്രത്യേക രുചിയിലുള്ള ഒരു പുളിങ്കറിയാണ്. ഊട്ടുപുര പുളിങ്കറി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പുളിങ്കറി ഉണ്ടാക്കാന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഊണ് കഴിക്കാൻ നല്ലൊരു ഒഴിച്ചുകറിയാണ്, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് അരി ഇട്ട് കൊടുത്തു കേട്ടോ. അതിപ്പോൾ ഏത് അരിയായാലും വേണ്ടില്ല, നമ്മൾ ഊണ് കഴിക്കുന്ന പച്ചരിയോ പുഴുക്കലരിയോ ബസ്മതി അരിയോ ഏത് അരിയായാലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ അരി, ഒരു ടീസ്പൂണ് മല്ലി, ഒരു നുള്ള് ഉലുവ, ഒരു ടീസ്പൂണ് ഉഴുന്നും പരിപ്പ്, ഒരു പൊട്ട് കായം. കായത്തിൻ്റെ കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് 2-3 കുഞ്ഞി കഷ്ണങ്ങളാക്കി കായയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം 3-4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ തലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ എത്ര നമ്മൾ ഭക്ഷണം എത്ര കറി ഉണ്ടാക്കുന്നു അതനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇതുപോലെ കുറച്ചെടുത്തത്. നമുക്ക് ഒരുപാട് കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവുകൾ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് ഡ്രൈ റോസ്റ്റാണ്, വെളിച്ചെണ്ണയോ എണ്ണയോ ഒന്നും ഒഴിക്കണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ആ അരിയൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടും. എന്താ പറയുക, മല്ലിയൊക്കെ നല്ലോണം ഒന്ന് മൂക്കണം. മുളകും മല്ലിയും കരുവേപ്പിലയൊക്കെ കണ്ടോ, കരുവേപ്പിലയൊക്കെ നല്ലപോലെ ഒന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് വറുത്തെടുത്ത് ചൂടായിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂണും തേങ്ങയും കൂടി നമുക്ക് അരച്ചെടുക്കാം. അതിന് കറി വയ്ക്കാനായിട്ട് ഞാൻ മത്തങ്ങയും കുമ്പളങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഒരു കുമ്പളങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു കഷ്ണം കുമ്പളങ്ങ ഞാനിവിടെ മുറിച്ചെടുത്തു. അതിൻ്റെ ആ ചോറൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കാം. അത്ര ചെറിയ കഷ്ണങ്ങളല്ല, ഒരുവിധം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കുന്നത്. ഇതാ ഇതുമാതിരിയാണ് കേട്ടോ നുറുക്കുന്നത്. മത്തങ്ങ അതുമാതിരി തന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി, അത് സ്ക്വയറായിട്ട് കുറച്ച് വലുതായിട്ടാണ് നുറുക്കുന്നത്. ഇതാ മത്തങ്ങയും കുമ്പളങ്ങയും മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അതാ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതൊരു ഉണ്ടാക്കാനായിട്ടൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഴുകി വെച്ചിരുന്ന മത്തങ്ങയും കുമ്പളങ്ങയുടെ കഷ്ണം വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കഷ്ണത്തിൽ കൂടെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് നീളത്തിൽ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരേതിൽ കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അടുപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കഷ്ണങ്ങളും വെള്ളവും മഞ്ഞൾപ്പൊടിയും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ടുണ്ടായല്ലോ. എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അടുപ്പത്ത് വേവിക്കാൻ വെച്ചു. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്താ തിളച്ച് വന്നപ്പോൾ അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു കേട്ടോ. ഇതാ നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അടുപ്പ് തുറന്ന് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വെച്ചു. വീണ്ടും അടുപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. കഷ്ണങ്ങളൊക്കെ വേവാറായി. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുപ്പ് തുറന്ന് നല്ലപോലെ ഇങ്ങനെ ഇളക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എന്താ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നല്ലോ, ഞാൻ കാണിച്ചിരുന്നല്ലോ അരി മല്ലിയൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. വറുത്ത് ചൂടാറിയപ്പോൾ നല്ലപോലെ പൊടിച്ചു. മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചു കൊണ്ടുവന്ന് അതും കൂടി ചേർത്ത് കേട്ടോ. കഷ്ണം നല്ലപോലെ വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാനത് ചേർത്ത് കൊടുത്തത്. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. ആ മസാലയൊക്കെ ആ കഷ്ണത്തിനുമേ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം തേങ്ങ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, 2 ടേബിൾ സ്പൂണും തേങ്ങ. അത് വറുത്തിട്ടല്ല കേട്ടോ, വെറുതെ പച്ചയ്ക്ക് തന്നെയാണ്. 2 ടേബിൾ സ്പൂണും തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചു. ആ തേങ്ങയും മസാലയും കഷ്ണവും എല്ലാം കൂടി നല്ലപോലെ യോജിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കറിക്കൊരു ഒരു പൊടി മധുരം ഉണ്ടാവും, നല്ലതാണ് ഈ കറിക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശർക്കരയും കൂടി ചേർത്ത് ശർക്കരയൊക്കെ നല്ലപോലെ അലിയിച്ചെടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. കഷ്ണങ്ങളും മസാലയും തേങ്ങയും ശർക്കരയും നല്ലൊരു ടേസ്റ്റി കറിയാണ്. ഊട്ടുപുര പുളിങ്കറി എന്നാണ് കേട്ടോ. നിങ്ങളങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല കറിയാണ് അത്. അതിന് ശേഷം വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാമ്പാർ പുളിയൊക്കെ വയ്ക്കുന്ന പുളി ഉണ്ടല്ലോ, വാളംപുളി, അതൊരു നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിൽ കുതിർത്ത് അത് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പുളിയും ശർക്കരയും മസാലയും എല്ലാം കൂടി നല്ലപോലെ തിളപ്പിച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ. ഊട്ടുപുര പുളിങ്കറി എന്നാണ് ഇതിന് പറയുക. നല്ല ടേസ്റ്റാണ് ഊണ് കഴിക്കാനൊക്കെ. ചപ്പാത്തിക്ക് വേണമെങ്കിലും കഴിക്കാം. അതിന് ശേഷം എന്താ കടുക്, മുളക്, കരിവേപ്പിലൊക്കെ ചേർത്ത് വറുത്തിട്ടു. നല്ലൊരു ടേസ്റ്റി കറിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.